പനങ്ങാട് സെന്റ് ജോർജ്സ് മിക്സഡ് എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റി ഒൻപതാം വാർഷികം പതിനാലിന് തുടങ്ങും. പനങ്ങാട് സെന്റ് ജോർജ്സ് മിക്സഡ് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ പതിനാലിന് തുടങ്ങുമെന്ന് കെ കെ അബീദലി, ടി കെ രമേശ് ബാബു, പ്രധാന അധ്യാപിക നിമി മേനോൻ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഓരോ ക്ലാസ് മുപ്പതിലാണ് അത് മിക്സഡ് ആക്കിയിട്ട്, അതാണ് മിക്സഡ് എന്ന് പ്രത്യേകം വരാനുണ്ടായ സാഹചര്യം. തൊ- ആദ്യം അനുവദിച്ചത് ആൺകുട്ടികൾക്ക് മാത്രമാണ്. മുപ്പതിലത് മിക്സഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഇത് അതാത് സമയങ്ങളിൽ ഏതാണ്ട് എഴുപതിന് ശേഷം നമ്മൾക്ക് രണ്ട് ഡിവിഷനായി. ഇപ്പോൾ ഞങ്ങൾ മൂന്ന് ഡിവിഷനോട് കൂടി പ്രീ കെ ജി അടക്കം നാനൂറ്റി നാൽപ്പത്തെട്ട് കുട്ടികൾ ഇപ്പോൾ അവിടെ പഠിക്കുന്നുണ്ട്.
ഈ സിംഗിൾ മാനേജ്മെന്റ് തന്നെയാണ് ഇപ്പോഴും, അല്ലേ?
സിംഗിൾ മാനേജ്മെൻറ്റ്. അത് ഇത്രയും കാലവും ഒരേ കുടുംബത്തിൻ്റെ തന്നെയാണ്. കളപ്പറമ്പത്ത് വാർ മാസ്റ്ററുടെ, അതിന് വാർ മാസ്റ്റർ അമ്പത്തി ആ അഞ്ചിലാണ് മരിച്ചത്. അതിനുശേഷം ആളുടെ ഭാര്യ അവിടുത്തെ എച്ച് എം തന്നെ ആയിരുന്ന അന്നംകുട്ടി ടീച്ചറായിരുന്നു.
പിന്നെ ലൂയിസ് മാഷ്, പിന്നെ ലൂയിസ് മാഷ്.
പിന്നെ അന്നംകുട്ടി ടീച്ചറുടെ മകൻ, വാർ മാസ്റ്റർ മകൻ ലൂയിസ് മാഷായിരുന്നു എൻ്റെ മാനേജർ. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം മരിച്ചപ്പോഴാണ് ഞാൻ അത് ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇപ്പോൾ ഞാൻ മാനേജറായി ഇരിക്കുന്നു. നമ്മൾ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ പഴയതും പുതിയതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലുള്ള അത്രയ്ക്ക് വ്യത്യാസങ്ങൾ നമ്മളിപ്പോൾ അവിടെ വന്നിട്ടുണ്ട് കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിനിടയിൽ. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിലാണ് ആദ്യമായിട്ട് ഒരു രണ്ട് നില ബിൽഡിങ് അവിടെ നമ്മൾ പണിതു. ഇപ്പോൾ അത് മൂന്ന് നിലയായി. പഴയ ബിൽഡിങ് തൊട്ട് പിന്നിൽ തന്നെ അങ്ങനെ അതേപോലെ തന്നെ ഓടായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ബാക്കി കാര്യങ്ങളിൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ മാത്രമല്ല, ചുറ്റും.
വാർഷികാഘോഷം ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്യും.
നിങ്ങളുടെ യാത്ര ഇനി ഫ്ലൈ ക്രിയേറ്റീവിനൊപ്പം. Air ticketing, Hajj and Umrah packages, tour packages, stamping and attestation, tourist and visit visa, global visa, passport service, cruise ship tours, travel insurance, hotel booking, pilgrimage tours തുടങ്ങി നിരവധി സേവനങ്ങളാണ് ഫ്ലൈ ക്രിയേറ്റീവ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. For more details, contact Fly Creative, Creative Plaza, N H sixty six, Bypass Road, Kodungallur, Kerala. Contact number zero four eight zero double six one six one six one or nine three four nine eight zero three zero two eight.
Ward member K R Rajesh അധ്യക്ഷനാകും. പതിനഞ്ചിന് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. E T Tyson master M L A അധ്യക്ഷനാകും. ബെന്നി ബെഹനാൻ എം പി, സംവിധായകൻ കമൽ എന്നിവർ സംസാരിക്കും. വിരമിക്കുന്ന അധ്യാപിക ഷീനയ്ക്ക് ഉപഹാര സമർപ്പണം, മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥി, പൂർവ്വ അധ്യാപകർ എന്നിവരെ ആദരിക്കൽ, സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ അനുമോദിക്കൽ തുടങ്ങി വിവിധ പരിപാടികൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുഴുവൻ ജനപ്രതിനിധികളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ഏഹ്, നിൽക്കുന്ന, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. സംഘാടക സമിതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം എസ് മോഹന്റെ നേതൃത്വത്തിലുള്ള, വിചാരിക്കുക ഒക്കെ നേതൃത്വം കൊടുക്കുന്ന വലിയ ഒരു സംഘാടക സമിതിയാണ്. മാസത്തിൽ ഒരു പ്രോഗ്രാം, പന്ത്രണ്ട്, അടുത്ത നൂറാം വാർഷിക ദിവസം പന്ത്രണ്ട് പ്രോഗ്രാം എന്ന രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച മുഴുവൻ പ്രോഗ്രാമുകളും ഏഹ്, സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്നാണ്.